Praise Lord. ദൈവത്തിൻ്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആത്മീയ ജീവിതത്തിൽ സൂക്ഷ്മമായി പരിശോധിക്കാമെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വലിയ പ്രവൃത്തി എന്ന് പറയുന്നത്, ദൈവം നമ്മളെ പല ഘട്ടങ്ങൾക്കകത്തുകൂടെ കടന്നു പോകാൻ അനുവദിക്കാറുണ്ട്. നിങ്ങൾ പലപ്പോഴും ദൈവത്തോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, സ്വയമായും ചോദിച്ചിട്ടുണ്ട്, എന്തിന് ഞാൻ ഇതിലൂടെയൊക്കെ, അല്ലെങ്കിൽ എന്തിന് ദൈവം എന്നെ ഇതിലൂടെയൊക്കെ കടത്തിവിടുന്നു? മറ്റൊന്നിനുമല്ല, മറ്റൊന്നിനുമല്ല, ചില തെറ്റിദ്ധാരണകളെ നമ്മുടെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി മാറ്റേണ്ടതിനും ചില യാഥാർത്ഥ്യങ്ങളെ നാം മനസ്സിലാക്കേണ്ടതിനും വേണ്ടിയിട്ടാണ്. ഇന്നത്തെ ഈ സന്ദേശം ശ്രദ്ധയോടെ കേൾക്കുന്നവരുടെ ജീവിതത്തിൽ ഒരു പ്രത്യേക നവീകരണം ദൈവം ചെയ്യും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. നിങ്ങളുടെ എതിരാളിയെ ദൈവത്തിന് മിണ്ടാതാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെന്ന വ്യക്തി ദൈവത്തെക്കുറിച്ചും ദൈവപ്രവർത്തികളെക്കുറിച്ചും വ്യക്തമായി ബോധമുള്ള, അറിവുള്ള, ജ്ഞാനമുള്ള, വെളിപ്പാടുള്ള ഒരു വ്യക്തിയായി തീരണം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പതിനൊന്നാമത്തെ അധ്യായം പതിനഞ്ചാമത്തെയും പതിനാറാമത്തെയും തിരുവെഴുത്തുകൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. ഞാൻ സംസാരിച്ചു തുടങ്ങിയപ്പോഴേക്കും പരിശുദ്ധാത്മാവ് ആദിയിൽ നമ്മുടെ മേൽ എന്ന പോലെ അവരുടെ മേലും വന്നു. അപ്പോൾ ഞാൻ യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിച്ചു, നിങ്ങൾക്കോ പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം ലഭിക്കും എന്ന കർത്താവ് പറഞ്ഞ വാക്ക് ഓർത്തു. ആകയാൽ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ചവരായ നമുക്ക് തന്നതുപോലെ അതേ ദാനത്തെ അവർക്കും ദൈവം കൊടുത്തു എങ്കിൽ ദൈവത്തെ തടുക്കുവാൻ തക്കവണ്ണം ഞാനാര്? അവർ ഇതു കേട്ടപ്പോൾ മിണ്ടാതിരുന്നു. അവർ ഇത് കേട്ടപ്പോൾ മിണ്ടാതിരുന്നു. പത്രോസ് ശ്ലീഹ ജാതികളോട് ദൈവവചനം അറിയിക്കണമെന്നുള്ള ദൈവത്തിൻ്റെ ആലോചന പ്രകാരം താൻ യോപ്പയിലേക്ക് കൈസരി യോപ്പയിൽ നിന്ന് കൈസരിയയിലേക്ക് താൻ കടന്നു ചെല്ലുകയും അവിടെ കൊർന്നല്യോസിന്റെ ഭവനത്തിൽ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവെഴുത്തിനെ കേൾക്കുവാൻ കേൾപ്പിക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് ഒരു കൂട്ടം ജാതികളെ കൊർന്നല്യോസിന്റെ ഭവനത്തിൽ ഒരുക്കി വെക്കുകയും അവരോട് ദൈവത്തിൻ്റെ വചനത്തെ താൻ പ്രസംഗിക്കുകയല്ല, ദൈവത്തെക്കുറിച്ചും ദൈവവചനത്തെക്കുറിച്ചും സംസാരിച്ചു തുടങ്ങിയപ്പോൾ എന്നാണ് എഴുതി വച്ചേക്കുന്നത്. ഇവിടുന്ന് ഞാൻ പഠിച്ച ഒരു പാഠം, എനിക്ക് കർത്താവ് തന്ന ഒരു വെളിപ്പാടിതാണ്. പത്രോസ് യേശുവിനെക്കുറിച്ച് അറിയുന്നു, ദൈവത്തെക്കുറിച്ചറിയുന്നു, രോഗസൗഖ്യങ്ങളെക്കുറിച്ചറിയുന്നു. പക്ഷേ പൂർണ്ണമായും ദൈവത്തിൻ്റെ ഹൃദയം എന്തെന്ന് താൻ അറിഞ്ഞിരുന്നില്ല. അതറിയുന്ന ഒരു സന്ദർഭം കൂടെയാണ് ഈ സന്ദർഭം. സുഹൃത്തേ, എന്തിന് ഞാൻ ഈ വചനം നിങ്ങളോട് പറയുന്നു? നമുക്ക് ദൈവത്തെക്കുറിച്ചും ദൈവപ്രവർത്തികളെക്കുറിച്ചും ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ചുമെല്ലാം നമ്മളെല്ലാവരും വാചാലന്മാരാകുമ്പോൾ ശരിയാം വണ്ണം ദൈവത്തിൻ്റെ ഹൃദയം നമ്മളാരും തന്നെ ഇന്നയോളം പഠിച്ചിട്ടില്ല. ചില ഘട്ടങ്ങളും ചില നഷ്ടങ്ങളും ചില വേദനകളും ചില നിന്ദകളും ചില അവസരങ്ങളും മുഖാന്തരങ്ങളുമെല്ലാം ദൈവം പ്രാർത്ഥിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്നത് പത്രോസ് തിരിച്ചറിഞ്ഞതുപോലെ ചില യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയാനും ആ തിരിച്ചറിവിലൂടെ അടുത്ത ഒരാത്മീയ ഘട്ടത്തിലേക്ക്, ഒരു പ്രൊമോഷനിലേക്ക് നമ്മുടെ എല്ലാവരുടെ ജീവിതവും ഒന്ന് പണിതുയർത്താനും കൂടെ വേണ്ടിയിട്ടാണ്. ഇവിടെ പത്രോസിന്റെ വാക്കുകൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഞാൻ സംസാരിച്ചു തുടങ്ങിയപ്പോഴേക്കും, പ്രസംഗിച്ചു തുടങ്ങിയെന്നല്ല അവിടെ എഴുതി വെച്ചേക്കുന്നത്, സംസാരിച്ചു തുടങ്ങിയപ്പോൾ, അക്ഷരാർത്ഥത്തിൽ താൻ സംസാരിക്കുവാൻ തുടങ്ങിയപ്പോൾ എന്ന് തന്നെയാണ്. ദൈവത്തിന് ദൈവത്തിന്റെ ഹൃദയം വെളിപ്പെടുത്താൻ പ്രാർത്ഥനകൾ തന്നെ വേണമെന്ന് നിർബന്ധമില്ല, പ്രസംഗങ്ങൾ തന്നെ വേണമെന്ന് നിർബന്ധമില്ല. ഒരു മനുഷ്യനെ പോലെ സംസാരിക്കുന്ന, ഒരു സാധാ മനുഷ്യനെ പോലെ സംസാരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിലും ദൈവം തൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തും എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാകേണ്ടത്. ഇവിടെ പത്രോസിനെ വിമർശിക്കാൻ ഒരു കൂട്ടരുണ്ടായിരുന്നു. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. പത്രോസിനെ വിമർശി ആരാണത്? പതിനൊന്നാമത്തെ വാക്യത്തിൽ പതിന നമുക്ക് പതിനൊന്നാമത്തെ അധ്യായത്തിൽ രണ്ടാമത്തെ വാക്യത്തിൽ നമുക്കത് കാണാൻ പറ്റും. പത്രോസ് യെരുശലേമിൽ എത്തിയപ്പോൾ പരിച്ഛേദനക്കാർ അവനോട് വാദിച്ചു, നീ അഗ്രചർമ്മികളുടെ അടുക്കൽ ചെന്ന് അവരോടുകൂടെ ഭക്ഷിച്ചു എന്ന് പറഞ്ഞു. കുറ്റപ്പെടുത്തുന്ന പരിച്ഛേദനക്കാർ. പത്രോസിന് അവരോട് എതിർക്കാനോ അവരെ വിമർശിക്കാനോ ഒന്നുമല്ല ഈ ദൈവപ്രവൃത്തി കണ്ടുപോയ അഭിഷിക്തനെ ദൈവം നിയോഗിച്ചത്. സുഹൃത്തെ, ഇത് നിങ്ങളോടുള്ളൊരു ദൈവിക ആലോചനയാണ്. ചില സമയം നിങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ ക്ഷമ വരെ പരീക്ഷിക്കത്തക്ക നിലയിൽ, ക്ഷമയുടെ അടിത്തറ പോലും ഇളകത്തക്ക നിലയിൽ ചിലർ സംസാരിച്ചാലും നിങ്ങൾക്ക് സ്നേഹം, ക്ഷമ എന്നിവയല്ലാതെ വേറെ ഒരു വികാരവും നിങ്ങൾക്ക് വരാത്ത ഒരു സന്ദർഭം ഉണ്ടായിട്ടില്ലേ? അത് ചില കാര്യങ്ങളെക്കുറിച്ച് പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിച്ചതുകൊണ്ടുമല്ലേ? കൊർന്നല്യോസിന്റെ വീട്ടിൽ ചെന്ന പത്രോസ് എന്ന് പറയുന്നത് ജാതികളുടെ കൂടെ ഇരിക്കാത്ത, ഭക്ഷിക്കാത്ത, സംസാരിക്കാത്ത, നോക്കാത്ത ഒരു പത്രോസാണ്. തികച്ചും ഒരു യഹൂദ പാരമ്പര്യം. എന്നാൽ കൊർന്നല്യോസിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ ശുശ്രൂഷ ചെയ്യാൻ പോയ ശുശ്രൂഷകനെ കൂടെ ശുശ്രൂഷിച്ചു വിട്ട പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി അവിടെ നടന്നേ. ഞാനിതൊരു വലിയ ദൈവിക ആശയമാണ് കൈമാറുന്നത്. സുഹൃത്തെ, ഞാൻ ഒന്നുകൂടെ പറയട്ടെ. കൊർന്നല്യോസിന്റെ വീട്ടിൽ ശുശ്രൂഷിക്കാൻ പോയ പാസ്റ്റർ അവിടെ ജാതികളെ പരിശുദ്ധാത്മാവ് welcome ചെയ്യുന്നത് കണ്ട് അതേ പരിശുദ്ധാത്മാവിനാൽ ശുശ്രൂഷിക്കപ്പെട്ട് ധാരണകളെയും വിശ്വാസങ്ങളെയും തിരുത്തിക്കുറിച്ചുകൊണ്ട് യെരുശലേ യെരുശലേമിലേക്ക് മടങ്ങി വന്ന ഒരു പുതിയ മനുഷ്യനെയാണ് നാം ഇവിടെ കാണുന്നത്. ആ മനുഷ്യന്റെ മുമ്പിൽ പഴമയുടെ ശബ്ദങ്ങൾ ഇന്നും വാദിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നിങ്ങളൊന്ന് ആത്മീയമായി ഉണർന്നു വരുമ്പോൾ, നിങ്ങളൊന്ന് ആത്മീയമായി ബലപ്പെട്ടു വരുമ്പോൾ, നിങ്ങൾ പരിശുദ്ധാത്മ നിറവിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ഇതുപോലുള്ള ചില വാദങ്ങളും വിമർശനങ്ങളും എതിർപ്പുകളും പോരാട്ടങ്ങളും പഴയ നിലയിലുള്ള സംസാരങ്ങളുമെല്ലാം നിങ്ങൾക്ക് നേരെ വാദപ്രതിവാദങ്ങളായി എഴുന്നേറ്റ് നിൽക്കുന്ന സന്ദർഭത്തിലൂടെ പലപ്പോഴും നിങ്ങൾ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ടാകാം. എന്നാൽ നിങ്ങൾ മറന്നു പോകരുത്, ഓരോ പ്രാവശ്യവും പരിശുദ്ധാത്മാവ് തൻ്റെ ആത്മീയ സൗന്ദര്യത്തിലേക്ക് നിങ്ങളെ welcome ചെയ്യുമ്പോൾ, നിങ്ങളെ ആ ദൈവിക സൗന്ദര്യമുള്ളവരാക്കി തീർക്കുമ്പോൾ, ഇതൊന്നും തിരിച്ചറിയാത്ത ഈ അവബോധങ്ങളും ഈ ആത്മമണ്ഡലത്തിലെ വിശേഷതകളെക്കുറിച്ചും തിരിച്ചറിയാത്ത ചില വ്യക്തികൾ ജാതികളോടെന്ന പോലെ നിങ്ങളോടും സംസാരിച്ചു എന്നിരിക്കും. എന്നാൽ പത്രോസ് ചെയ്ത കാര്യം ഇതാണ്. എന്താണെന്നറിയാമോ? പത്രോസ് നാലാമത്തെ വാക്യം, കാര്യം ആദ്യം മുതൽ ക്രമമായി അവരോട് വിവരിച്ചു പറഞ്ഞത്. അവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും അക്കമിട്ടെന്ന വണ്ണം പത്രോസ് ശ്ലീഹ ഓർക്കണമെന്നുണ്ടെങ്കിൽ തൻ്റെ മിനിസ്ട്രിയിൽ തന്നെ ഈ ഒരു സംഭവം ആദ്യമായിട്ടാണ്. വ്യത്യസ്തമായ ഒരു എൻകൗണ്ടറാണ് ആ കൊർന്നല്യോസിന്റെ ഭവനത്തിൽ ഈ പത്രോസ് ഉൾപ്പെടെയുള്ളവർക്ക് പരിശുദ്ധാത്മാവ് നൽകിയത്. പിന്നെ താൻ ആശ്ചര്യത്തോടെ പറയുന്നൊരു കാര്യം ഇതാണ്. പതിനഞ്ചാമത്തെ വാക്യത്തിൽ, ഞാൻ സംസാരിച്ചു തുടങ്ങിയപ്പോഴേക്കും പരിശുദ്ധാത്മാവ് ആദിയിൽ നമ്മുടെ മേലെന്ന പോലെ അവരുടെ മേലും വന്നു. പരിശുദ്ധാത്മാവ് വന്നിട്ട് പോലും പൂർണ്ണമായും ചില കാര്യങ്ങൾ മനസ്സിലാക്കി തീർന്നിട്ടില്ലാത്ത പത്രോസ് പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുമ്പോഴും പൂർണ്ണമായും ദൈവത്തിന്റെ ഹൃദയം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത പത്രോസ് പരിശുദ്ധാത്മാവിന്റെ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും പൂർണ്ണമായും ദൈവവചനത്തിൽ യേശു പറഞ്ഞത് എന്തെന്ന് വെളിപ്പെട്ട് കിട്ടിയിട്ടില്ലാത്ത പത്രോസ്, ഈ കടന്നുപോയതൊക്കെ നന്മയ്ക്ക് തന്നല്ലേ? താൻ ഈ കടന്നുപോയതെല്ലാം നന്മയ്ക്ക് തന്നല്ലേ? താൻ കടന്നു പോകേണ്ടി വന്നതെല്ലാം നന്മയ്ക്ക് തന്നല്ലേ? ഈ യാത്ര നന്മയ്ക്ക് തന്നെ ആയിരുന്നില്ലേ? ഈ സന്ദർശനം നന്മയ്ക്ക് തന്നെ ആയിരുന്നില്ലേ? ഈ വാദങ്ങളെല്ലാം നന്മയ്ക്ക് തന്നെ ആയിരുന്നില്ലേ? കണ്ട സ്വപ്നങ്ങളെല്ലാം നന്മയ്ക്ക് തന്നെ ആയിരുന്നില്ലേ? പ്രിയപ്പെട്ട സുഹൃത്തെ, പത്രോസ് ഇപ്പോൾ പരിച്ഛേദനക്കാരുടെ മുമ്പിൽ നിൽക്കുന്നത് പഴയ പഴയ യോപ്പയിൽ നിന്ന് ആമേൻ കൈസരിയയിലേക്ക് പോയ ഒരു പത്രോസായിട്ടല്ല ഇപ്പോൾ താൻ യെരുശലേമിൽ നിൽക്കുന്നത്. ഇപ്പോൾ താൻ യെരുശലേമിൽ നിൽക്കുന്നത് ഒരു പുതിയ വ്യക്തിത്വമായിട്ടും ഒരു പുതിയ വെളിപ്പാടുള്ളവനായിട്ടും ഒരു പുതിയ അഭിഷേകമുള്ള ഒരു അഭിഷിക്തനുമായിട്ടാണ്. അതുകൊണ്ടാണ് ചില വാദങ്ങളുടെ മുമ്പിൽ പ്രതിവാദം പറയാൻ തനിക്ക് തോന്നാത്തത്, ചില പോരാട്ടങ്ങളുടെ മുമ്പിൽ തളർന്നു പോകാത്തത്, ചില വെല്ലുവിളികളുടെ മുമ്പിൽ ഉത്തരം മുട്ടാത്തത്. തനിക്ക് പറയത്തക്ക നിലയിൽ ആത്മാവിന്റെ ഉത്തരങ്ങളെ അച്ചടിച്ചു കൊടുത്ത ആ ഒരു അനുഭവത്തിനകത്ത് നിന്നുകൊണ്ട് പത്രോസ് ആദ്യം മുതലെല്ലാം ക്രമമായി വിവരിച്ചു പറഞ്ഞപ്പോൾ അവസാനം താൻ പറയുന്ന വാക്കിതാണ്, ആമേൻ, ആദിയിൽ നമ്മുടെ മേൽ പരിശുദ്ധാത്മാവിനെ പറ പകർന്നതുപോലെ പകർന്നതുപോലെ ജാതികളുടെ മേൽ പരിശുദ്ധാത്മാവിനെ പകരാൻ ദൈവത്തിന് ഇഷ്ടം തോന്നിയാൽ അതിനെ തടുക്കാൻ ഞാൻ ആർ? എന്നെ കേൾക്കുന്ന മാന്യ സുഹൃത്തെ, മാന്യമിത്രമേ, ദൈവപൈതലേ, ദൈവത്തിന്റെ ഒരു പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത് ഒരാത്മീയന് പോലും ഇഷ്ടമല്ലെങ്കിൽ പോലും അതിനെ അതിനെ വകവെക്കാതെ നിങ്ങൾക്ക് പകരാൻ ദൈവം ആഗ്രഹിച്ചത് പകർന്നിട്ട് നിങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിക്കുന്ന ഒരു വിശ്വസ്തനായ ദൈവം നമുക്ക് വേണ്ടി ജീവിക്കുന്നു എന്ന് ഇന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക. മാന്യമിത്രമേ, ഒരാത്മീയന് പോലും തടയാൻ കഴിയുകയില്ല എന്നുള്ളതാണ് ആ വാക്കിന്റെ അർത്ഥം. ദൈവം ഒരു വ്യക്തിയുടെ മേൽ പകരുവാൻ ആഗ്രഹിച്ചാൽ, ഒരു വ്യക്തിയെ സ്പർശിക്കാൻ ആഗ്രഹിച്ചാൽ, സൗഖ്യമാക്കാൻ ആഗ്രഹിച്ചാൽ, കൃപകളിൽ നിറയ്ക്കാൻ ആഗ്രഹിച്ചാൽ, അവന്റെ ജീവിതം മാറ്റാൻ ആഗ്രഹിച്ചാൽ, ഒരവിശ്വാസിക്കെങ്കിലും വിശ്വാസിക്കെങ്കിലും ആത്മീയനെങ്കിലും അനാത്മീയനെങ്കിലും ആ പ്രവൃത്തിയെ തടുക്കാൻ കഴിയുകയില്ല എന്ന് ദൈവാത്മാവ് ആഴത്തിൽ ഇടപെടുകയാണ് ഈ തിരുവെഴുത്തിനകത്തുകൂടെ. ഇത് കേട്ടപ്പോൾ ഇത് കേട്ടപ്പോൾ ഇത് കേട്ടപ്പോൾ ആമേൻ, അവർ മിണ്ടാതെ ഇരുന്നു. ഇത് കേട്ടപ്പോൾ അവർ മിണ്ടാതെ ഇരുന്നു. ജാതികളോടുള്ള ബന്ധത്തിൽ പത്രോസിന്റെ മനോഭാവത്തെ ദൈവം മാറ്റിയതും യഹൂദ എതിർപ്പുകളുടെ മധ്യത്തിലും ജാതികൾ രക്ഷിക്കപ്പെടുകയും ആത്മസ്നാനം പ്രാപിക്കുകയും ചെയ്തതിനെയും അവർ കേട്ടപ്പോൾ യഹൂദന്മാരെയും ജാതികളെയും രക്ഷിക്കുന്ന ദൈവഹിതത്തിന് തങ്ങളെ തന്നെ സമർപ്പിച്ച് എതിർപ്പുകളിൽ നിന്ന് പിൻവാങ്ങി. പ്രിയപ്പെട്ട ദൈവപൈതലേ, നിങ്ങൾ ഈ വാക്യമൊന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ദൈവം സ്നേഹിക്കുന്നവരെ, ദൈവം സ്നേഹിക്കുന്നവർക്ക് എതിരായിട്ടും എതിർപ്പായിട്ടും നിന്ന ഒരു കൂട്ടം യഹൂദ വാദികൾ, ഒരു കൂട്ടം പരിച്ഛേദനക്കാരുടെ മനോഭാവത്തെ തന്നെ മാറ്റിക്കൊണ്ട് ആ എതിർപ്പിൽ നിന്ന് പിൻവാങ്ങുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ ആത്മാവ് ഇറങ്ങി അഗ്നി അഭിഷേകത്തിൽ ജനത്തെ നിറച്ചത് അവരെ ആശ്ചര്യപ്പെടുത്തി. ഒരു ദൈവത്തിൻ്റെ ഇടപെടലിന് ചില എതിർപ്പുകളിൽ നിന്നും വൈരിയെ പിൻവാങ്ങുവാൻ പിൻവാങ്ങിക്കുവാൻ സാധിക്കും. ഒരു ദൈവത്തിൻ്റെ ഇടപെടലിന് ദൈവം ചെയ്യുന്നൊരു അത്ഭുത പ്രവൃത്തിക്ക് എതിരാളിയുടെ വായെ നിശബ്ദമാക്കുവാൻ കഴിയും. ഒരു ദൈവത്തിൻ്റെ സന്ദർശനത്തിന് ഒരാത്മീയരെ പോലും അത്ഭുതപ്പെടുത്തുവാനും മാറി ചിന്തിക്കുവാനും പ്രേരിപ്പിക്കാൻ കഴിയും. ഈ തിരുവെഴുത്ത് നമുക്ക് തരുന്ന ഒരു ഉറപ്പതാണ്. പ്രാർത്ഥിക്കുന്ന എല്ലാവരും എല്ലാം മനസ്സിലാക്കിയവരല്ല, പ്രസംഗിക്കുന്ന എല്ലാവരും എല്ലാം മനസ്സിലാക്കിയവരല്ല, പ്രവചിക്കുന്ന എല്ലാവരും എല്ലാം മനസ്സിലാക്കിയവരല്ല. ഒരാത്മീയ ജീവിതത്തിൽ ക്രിസ്തുവുമായിട്ടുള്ള ബന്ധത്തിൽ അനുനിമിഷം അനുദിനം എല്ലാവർക്കും പുതുതായി പഠിക്കുവാൻ എപ്പോഴും ഉണ്ടായിരിക്കുമെന്നുള്ളതാണ്. അതാ പത്രോസ് പറഞ്ഞത്, ഞാൻ പ്രസംഗിച്ചിട്ട് പോലും ഇല്ല, ഞാൻ വായി തുറന്ന് സാധാരണ പോലെ സംസാരിച്ചു തുടങ്ങിയതേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മുടെ മേൽ പരിശുദ്ധാത്മാവ് പകർന്നതുപോലെ സ്വർഗത്തിലെ ദൈവം ജാതികളുടെ മേലും ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ട് നിറച്ചു. അത് തടയാൻ ഞാൻ ആര്? ഇതൊരു വലിയ ചോദ്യമാണ്. പ്രിയപ്പെട്ട മിത്രമേ, ആത്മീയരുടെ ഇടയിൽ നിന്നാണ്, അവിശ്വാസികളുടെ ഇടയിൽ നിന്നാണ് എങ്കിൽ പോലും ദൈവത്തിൻ്റെ പ്രവൃത്തി ദൈവം സ്നേഹിക്കുന്നവൻ്റെ ജീവിതത്തിൽ തടയാൻ ആർക്കും കഴിയത്തില്ല. ഇന്ന് നിങ്ങൾ സ്നേഹിക്കുന്നവരുടെ ഇടയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ദുഃഖങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട്, എന്തിന്, എന്ത് എന്നിത്യാദി ചോദ്യങ്ങൾ നിങ്ങളുടെ നേരെ ഉയരുന്നുണ്ടെങ്കിൽ ഇന്ന് കർത്താവിൻ്റെ ആത്മാവ് ശക്തിയോടെ ആരോടൊക്കെയോ സംസാരിക്കുകയാണ്. ഒരു ദൈവപ്രവർത്തിക്ക്, ഒരു ദൈവാത്മ പകർച്ചയ്ക്ക്, ഒരു ദൈവത്തിൻ്റെ സന്ദർശനത്തിന് താങ്കളെ മാത്രമല്ല, താങ്കളെ വിമർശിക്കുന്ന, താങ്കൾക്ക് നേരെ സമ്മർദ്ദം ചെലുത്തുന്ന, താങ്കളെ എതിർക്കുന്നവരെ ആ എതിർപ്പിൽ നിന്ന് പിൻവാങ്ങിക്കുവാൻ കഴിയും. ഇതാരോടോ ശക്തിയോടെ ദൈവം ഇന്ന് ഇടപെടുകയാണ്. ജാതികളോടുള്ള ബന്ധത്തിൽ പത്രോസിന്റെ മനോഭാവം പോലും ഈ പരിശുദ്ധാത്മാവിന്റെ പകർച്ച മാറ്റിമറിച്ചെങ്കിൽ, പ്രിയപ്പെട്ട സുഹൃത്തെ, നിന്നെക്കുറിച്ചുള്ള ചിലരുടെ വിചാരങ്ങളെ ദൈവം മാറ്റാൻ സമയമായി. നിന്നെക്കുറിച്ചുള്ള ചിലരുടെ ദൂഷണങ്ങളെ മാറ്റാൻ സമയമായി. നിങ്ങളെക്കുറിച്ചുള്ള ചിലരുടെ മുൻവിധികളെ മാറ്റിമറിക്കാൻ എൻ്റെ ദൈവത്തിന് സമയമായി. ജാതികൾ ജാതികൾ എന്ന് പറഞ്ഞ് ഒതുക്കിയിട്ടിരുന്ന കൂട്ടരുടെ മേൽ വിശുദ്ധ ദൈവന്റെ ആത്മാവിനെ പകർന്നു കൊടുത്ത ദൈവത്തിന്റെ കരുണാമയനാകുന്ന ദൈവത്തിന്റെ ഇടപെടലിനെ കണ്ട പത്രോസ് അതുവരെ പഠിക്കാത്ത പുതിയൊരു പാഠം താൻ പഠിക്കുകയാണ്. അപ്പോഴാണ് താൻ റോമർക്ക് എഴുതിയ ലേഖനം ഓർക്കുന്നതെന്നാണ് താൻ പറയുന്നത്. അപ്പോൾ പതിനാറാമത്തെ വാക്യം, അപ്പോൾ യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിച്ചു, നിങ്ങൾക്കോ പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം ലഭിക്കും എന്ന് കർത്താവ് പറഞ്ഞ വാക്ക് ഓർത്തു. എല്ലാം കേൾക്കുന്നുവെങ്കിലും നമ്മളാരും പലപ്പോഴും പലതും ഓർക്കുന്നില്ല, മറന്നുപോവാണ്. മറന്നുപോയ ചിലതൊക്കെ ഓർമ്മിപ്പിക്കാൻ ദൈവം ജീവിതത്തിൽ ചില അവസരങ്ങൾ തരും. അതേ സുഹൃത്തെ, മറന്നുപോയ ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാൻ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിലും എൻ്റെ ജീവിതത്തിലും എല്ലാം അവസരങ്ങൾ തരും. അതിനെ വിമർശന ബുദ്ധിയോടെ കാണാതെ അതൊക്കെ ഒരു ദൈവിക സൗഭാഗ്യങ്ങളായി കണ്ടുകൊണ്ട് ആത്മമണ്ഡലത്തിൻ്റെ പുതിയ പതിപ്പുകളായി നാം ഓരോരുത്തരും മാറണമെന്നാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ഈ സന്ദേശത്തിൽ ഒരു പത്രോസ് തിരിഞ്ഞതുപോലെ, യെരുശലേമിലെ ബാക്കിയുള്ള പരിച്ഛേദനക്കാർ തിരിഞ്ഞതുപോലെ, ദൈവത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങളിൽ നിന്ന് അവർ തിരിഞ്ഞതുപോലെ ഇന്ന് നിങ്ങൾക്ക് തിരിയാൻ കഴിഞ്ഞാൽ ആ തിരിവ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ തന്നെ പുതിയൊരു വഴിത്തിരിവാക്കി മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. അവിടെ നിന്നുള്ള പത്രോസിൻ്റെ ശുശ്രൂഷകൾ പിന്നെ അവിശ്വസനീയമാകുന്ന നിലയിലാണ് അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നത്. ജീവിതത്തിൽ ഒരു പുരോഗമനമുണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചിന്തകൾക്കകത്ത് പുരോഗതി ഉണ്ടാകണം. ജീവിതത്തിൽ ഒരു ഉന്നമനമുണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മനോഭാവങ്ങൾക്കകത്തൊരു ഉന്നമനമുണ്ടാകണം. സങ്കുചിത ചിന്തകളോടുകൂടെ നമുക്കൊരിക്കലും ദൈവകാര്യങ്ങളെ കാണുവാൻ കഴിയുന്നതല്ല. ദൈവത്തിന് മുഖപക്ഷമില്ല എന്ന് പൗലോസ് ശ്ലീഹ അടിവരയിട്ട് പറയുകയാണ്. അതെ, എന്നെ കേൾക്കുന്ന സുഹൃത്തെ, ദൈവത്തിന് മുഖപക്ഷമില്ല. ദൈവം ഒരു കൂട്ടരെ മാത്രം അനുഗ്രഹിക്കുകയും മറ്റൊരു വിഭാഗത്തെ താഴ്ത്തിയിടുകയും ചെയ്യുന്ന ദൈവമല്ല. തന്നെ ഹൃദയ പരമാർത്ഥതയോടുകൂടെ അന്വേഷിക്കുന്ന ഏതൊരു വ്യക്തിക്കും ദൈവം വിശ്വസ്തനാണ്. അതുകൊണ്ട് ഇന്നെന്നെ കേൾക്കുന്ന ഏതൊരു വ്യക്തിക്കും ഈ ദൈവത്തിൽ നിന്ന് സഹായമുണ്ട്. അതാ താൻ പറയുന്നത്, മറന്നുപോയ ചില വചനങ്ങൾ ദൈവം തന്നെ ഓർമ്മിപ്പിച്ചു എന്ന് പറഞ്ഞ് മാത്രമല്ല, താൻ ഗ്രഹിച്ചിട്ടില്ലാത്ത പുതിയ ചില പാഠങ്ങളും കൂടെ ആ ഒരു ദിവസം ആ ഒരു പരിശുദ്ധാത്മ പകർച്ചയിലൂടെ പത്രോസ് പഠിച്ചെടുക്കുകയാണ്.
ഇന്ന് നമ്മെയും എതിരാളികളെ മിണ്ടാതാക്കുന്ന ഒരു ദൈവപ്രവൃത്തിയുണ്ട്. ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന ചില പ്രവൃത്തികളെ നമ്മെ എതിർക്കുന്നവർ കേൾക്കുമ്പോൾ പ്രതിവാദം പറയാൻ കഴിയാത്ത നിലയിൽ തെളിവുകളോടെ പരിശുദ്ധാത്മാവ് അത് ചെയ്യാൻ പോകുന്നു. ഓ, ഇത് എന്നെ കേൾക്കുന്ന ആരോടൊക്കെയോ ഉള്ള പ്രവചന ശബ്ദമാണ്. എതിർവാദം പറയാനില്ലാത്ത, ഡിഫെൻഡ് ചെയ്യാൻ കഴിയാത്ത, പിന്നീടും പ്രതിവാദം നടത്താൻ കഴിയാത്ത നിലയിൽ ദൈവം ചെയ്ത ഒരു പ്രവൃത്തിയെ ആർക്കും തടുക്കാൻ കഴിയുകയില്ല എന്ന ബോധ്യത്തോടെ ചിലർക്കത് മനസ്സിലാക്കി കൊടുക്കത്തക്ക നിലയിൽ അടയാളങ്ങളോടെ എൻ്റെ ദൈവം വിശ്വസിക്കുന്ന ആർക്കൊക്കെയോ വേണ്ടി ഈ പ്രഭാതത്തിൽ ഒരു അത്ഭുതം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിശ്വസിക്കുന്ന ആർക്കൊക്കെയോ വേണ്ടി ഈ പ്രഭാതത്തിൽ ദൈവം ഒരു അത്ഭുതം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് തടുക്കാൻ ഒരാത്മീയനെങ്കിൽ പോലും കഴിയുകയില്ല എന്ന് പത്രോസ് അടിവരയിട്ട് പറയുമ്പോൾ ഈ പ്രവചന ശബ്ദം ആരോടൊക്കെയോ കർത്താവ് ശക്തിയോടെ അറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേ, നമുക്ക് തന്നതുപോലെ ഒരു സമ്മാനം, ഒരു ദൈവാത്മ പകർച്ച അവർക്ക് കൊടുത്താൽ അത് തടയുവാൻ ഞാൻ ആര് പരീശന്മാരെ എന്ന് പത്രോസ് ഉച്ചത്തിൽ ചോദിക്കുമ്പോൾ, നിന്റെ മുഖത്തു നോക്കി, നിങ്ങളുടെ മുഖത്തു നോക്കി എന്തൊക്കെയോ ചോദിക്കുമ്പോൾ, നിങ്ങളുടെ മുഖത്തു നോക്കി എന്തൊക്കെയോ അവർ കാണിക്കുമ്പോൾ, എന്തൊക്കെയോ അവർ വിധിക്കുമ്പോൾ, അങ്ങനെ മിണ്ടിക്കൊണ്ടിരുന്ന, അങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്ന, അങ്ങനെ പ്രതികരിച്ചു കൊണ്ടിരുന്ന ചിലരുടെ അധരങ്ങളെ പൂട്ടിക്കെട്ടുവാൻ സമയമായി. നിങ്ങളുടെ എതിരാളിയുടെ വായെ ബന്ധിക്കുവാൻ സമയമായി. അവർ നിങ്ങളുടെ എതിരാളിക്ക് എതിര് പറവാൻ കഴിയാത്ത നിലയിൽ, സംസാരിക്കാൻ കഴിയാത്ത നിലയിൽ എൻ്റെ ദൈവം അടയാള സഹിതം ഒരത്ഭുതം ചെയ്യാൻ പോകുന്നു. വിശ്വസിക്കുന്നവർ മാത്രം ചേർന്ന് വിശ്വസിക്കുന്നവർ മാത്രം ചേർന്ന് ഒരു ഹാലേലൂയ പറഞ്ഞേ, പ്രൈസ് the Lord. എതിരാളിയുടെ വായ് അത്രയും സമയം പത്രോസിനെ ആമേൻ ക്രോസ് വിസ്താരം ചെയ്തുകൊണ്ടിരുന്ന എതിരാളികളുടെ വായികൾ മിണ്ടാതായത് ഒരൊറ്റ ചോദ്യത്തിലാണ്. ആമേൻ. ദൈവത്തിന് പ്രവർത്തിക്കാൻ കരുണ തോന്നിയ ആ ജാതികളുടെ മേൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെട്ടപ്പോൾ അതിനെ തടുക്കാൻ ഞാൻ ആര്? അതൊരു സ്വയം ഉള്ള ഒരു തിരിച്ചറിവാണ്. ദൈവപ്രവൃത്തിയെ ആർക്കും തടുക്കാൻ കഴിയുക കഴിയുകയില്ല എന്നുള്ളത്. ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ മാന്യമിത്രമേ, നിങ്ങൾക്കും വിശ്വസിക്കാം, നിങ്ങൾക്ക് നേരെയുള്ളൊരു ദൈവപ്രവൃത്തിയെ ഒരു പൈശാചിക ശക്തികൾക്കും തടയാൻ കഴിയുകയില്ല. ഇത് വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ചലിക്കുന്ന വചനമാണ്. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. ആ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെട്ടു വരട്ടെ. നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, ഇന്നെന്നെ ഈ തിരുവെഴുത്ത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലും ഇതുപോലെ തടുക്കാൻ കഴിയാത്ത ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. അത്ഭുതകരമായ ഒരു ദൈവിക ഇടപെടൽ ഇന്നുണ്ടാകട്ടെ. ഇരുട്ടിൻ്റെ സകല ശക്തികളും ഈ വചനത്തിൻ മുമ്പിൽ കീഴടങ്ങട്ടെ. എല്ലാ പ്രതിവാദങ്ങളും എല്ലാ എതിരാളികളിൽ നിന്നുള്ള പോരും യേശുവിൻ്റെ നാമത്തിൽ തകർന്നു മാറട്ടെ. ഇന്നൊരത്ഭുതം അവിടുന്ന് ചെയ്തിരിക്കയാൽ നന്ദി. ഈ ജനത്തെ ഞാൻ അനുഗ്രഹിക്കുന്നു. അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കയാൽ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഈ വീഡിയോയ്ക്ക് നിങ്ങളൊരു ലൈക്ക് കൊടുക്കുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവർക്കും കൂടെ നിങ്ങൾ ഈ ചാനൽ വീഡിയോസ് നിങ്ങൾ അയച്ചു കൊടുക്കണം. എല്ലാ ദിവസവും രാവിലെ ആറര മണിക്കും വൈകുന്നേരം ആറര മണിക്കും നമുക്ക് മീറ്റിംഗ്സ് ഉണ്ട്. ഈ ചാനലിൽ തന്നെയാണ്. വൈകുന്നേരം സൂമിലും കൂടെ നടക്കുന്നു. നിങ്ങൾക്ക് സൂം I D വേണമെങ്കിലും അതുപോലെ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കണമെങ്കിലും ഞങ്ങളെ വിളിക്കണമെങ്കിലൊക്കെ നിങ്ങൾ ഈ നമ്പർ ഉപയോഗിക്കുക. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ മിനിസ്ട്രിയെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുകയും ഈ മിനിസ്ട്രിയെ സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുക. അതിൻ്റെ നന്മ തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടാവും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്കടുത്തൊരു സന്ദേശത്തിൽ ഒരുമിച്ച് കാണാം. അതുവരെ അത്യുന്നതനായ ദൈവത്തിൻ്റെ സുരക്ഷിതമാകുന്ന ചിറകടിയിൽ ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ. God bless you.